മക്കളെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KTU വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കേരളത്തിലെ വിദ്യാർത്ഥികളാണ്, അത് ഏത് ഇയർ ആണെങ്കിലും തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. മറ്റൊന്നുമല്ല, ഒരുപാട് നിങ്ങളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട അക്കാദമിക്സുമായി ബന്ധപ്പെട്ട ഡൗട്ടുകൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, രക്ഷകർത്താക്കൾ ഉൾപ്പെടെ ചോദിക്കുന്നുണ്ട്. എൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ S1ലേക്ക് ചേർന്ന വിദ്യാർത്ഥികൾക്ക് +2 വരെ പഠിച്ചു വന്നൊരു രീതിയാണ്. അതിനുശേഷം കൃത്യമായിട്ടുള്ള പുസ്തകങ്ങളോ അല്ലെങ്കിൽ സിലബസോ അതൊക്കെ ഫോളോ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. പിന്നെ പല സ്ട്രീമുകളിലാണ് നിങ്ങളിനി ഒരു സ്പെഷ്യലൈസേഷൻ സബ്ജക്റ്റ് പഠിക്കുകയാണ്, ഏത് കാൽക്കുലേറ്റർ ഉപയോഗിക്കണം, ഏത് ലാപ്ടോപ്പ് മേടിക്കണം എന്നൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരങ്ങളുമായിട്ട് നമ്മൾ എന്തായാലും വീഡിയോ ആയിട്ട് എത്തുന്നതാണ്. നിങ്ങളുടെ നോട്ട്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെയും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ താഴെ ലിങ്ക് വഴി ചെയ്യുക, സംശയങ്ങൾ ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് BTech വിദ്യാർത്ഥികളെ സംബന്ധിച്ച് 2024 വരെ മറ്റൊരു സ്കീമായിരുന്നു, 2019 സ്കീമായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഈ മാറിയ സ്കീം അനുസരിച്ച് നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള പരീക്ഷകൾ എളുപ്പമാകുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പരീക്ഷാ രീതി ഏകദേശം മാറിയിട്ടുണ്ട്, നിങ്ങളുടെ പാസ് മാർക്ക് രീതി മാറിയിട്ടുണ്ട്. 2019 പഠിച്ചു വന്നവരെ പോലെ അത്ര ടഫല്ല ഈ 2024 സ്കീം. അതാണ് നിങ്ങളിനി S1 ആയാലും S3 ആയാലും ഇനി പഠിച്ചു പോകുന്നത്. പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് 2025 ഇപ്പോൾ അഡ്മിഷൻ കിട്ടി ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങിയവർക്കും അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർക്കൊക്കെ ഈ 2024 സ്കീമാണ്. അപ്പോൾ അതിലേറ്റവും എടുത്ത് പറയേണ്ടത് നിങ്ങൾക്കുള്ള ആക്ടിവിറ്റി പോയിൻറ്റ്സിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ആക്ടിവിറ്റി പോയിൻറ്റ്സ് എന്താണ് അറിയില്ല എങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ 4 വർഷവും പഠിച്ചിറങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അതാണ് KTUവിൻ്റെ സ്കീം എന്ന് പറയുന്നത്. അതിന് നിങ്ങൾക്ക് ആക്ടിവിറ്റി പോയിൻറ്റ്സ്, അതായത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഗ്രേസ് മാർക്ക് എന്നൊക്കെ പറയുന്നില്ലേ, പാഠ്യേതര പ്രവർത്തനങ്ങളെന്ന് പറയില്ലേ, അതിൻ്റെ വേറൊരു രീതിയാണ് എഞ്ചിനീയറിങ്ങിന് വരുമ്പോൾ നീ പറയുന്ന ആക്ടിവിറ്റി പോയിൻറ്റ്സ്. അത് internship വഴിയും അതുപോലെ തന്നെ പല രീതിയിൽ പല കോമ്പറ്റീഷൻസ്, നിങ്ങളുടെ വെബിനാർ, സെമിനാർ പ്രസൻറ്റേഷൻ, അങ്ങനെ പല രീതികളുണ്ട്. അപ്പോൾ ഈ പുതിയ സ്കീം അനുസരിച്ച് 120 മാർക്കിനുള്ള ആക്ടിവിറ്റി പോയിൻറ്റ്സ് നേടാൻ ഇപ്പോൾ എളുപ്പമാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ S1 S3 എന്ന് പറയുന്നത് ഇപ്പോൾ ചേർന്ന വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് കരുതുന്നത്, കഴിഞ്ഞ വർഷം പഠിച്ച ബാച്ച് എന്ന് പറയുന്നത് ആദ്യത്തെ ബാച്ചാണ്. അതായത് ഇതുവരെ ആ ഒരു പുതിയ സ്കീമിൽ പരീക്ഷ എഴുതിയിട്ടില്ലാത്ത, പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സമ്പ്രദായത്തിൽ ആദ്യമായിട്ട് പരീക്ഷ എഴുതിയവരാണ്. പക്ഷേ ഇപ്പോൾ ചേർന്ന S1 പഠിച്ചു തുടങ്ങിയ നിങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ഉണ്ട്. അതായത് ഒരുപാട് ടെക്സ്റ്റുകൾ നമ്മുടെ മുന്നിലില്ല എങ്കിലും ഇപ്പോൾ എഞ്ചിനീയറിംഗ് മെക്കാനിക്സിന് ഏത് ടെക്സ്റ്റാണ്, ഗ്രാഫിക്സിന് ഏത് ടെക്സ്റ്റാണ്, ഏറ്റവും ബെസ്റ്റ് വേ ഏതാണ് എന്നൊക്കെയുള്ള ഒരു ഗൈഡൻസ് എന്ത് ചെയ്യാം നിങ്ങൾക്ക് അവരിൽ നിന്നെടുക്കാം. അതുപോലെ തന്നെ അധ്യാപകർക്കും ആദ്യത്തെ വർഷം എന്ന രീതിയിൽ 2024 കഴിഞ്ഞ വർഷം പഠിപ്പിക്കുമ്പോൾ ഒരു വ്യക്തമായിട്ടുള്ളൊരു ധാരണ എങ്ങനെയാണ് ഇങ്ങോട്ട് പോകുന്നത്, ക്വസ്റ്റ്യൻസ് പാറ്റേൺ എങ്ങനെയായിരിക്കും. പക്ഷേ അതെല്ലാം ഇപ്പോൾ പഠിക്കുന്നവർക്ക് അതൊരു ബെനിഫിറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള PDF നോട്ടുകളും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ നമ്മൾ ഒക്ടോബറിന് മുമ്പ്, നിങ്ങളുടെ സെം എക്സാമിന് മുമ്പ് തന്നെ എന്ത് ചെയ്യും, നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതിനുള്ള നടപടികൾ ഞങ്ങളുടെ ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയും അപ്ഡേറ്റ്സിന് വേണ്ടി ഇപ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. ചിലർ ഫസ്റ്റ് ഇയർ ട്രാൻസ്ഫറിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യും. So we are building an engineering community, just be a part of it. So മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. ടാറ്റ.